Hi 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 traders, ഇന്ന് വെള്ളിയാഴ്ച. ഇന്ന് നമുക്ക് ഗോൾഡിൻ്റെ സ്ട്രാറ്റജി നോക്കാം. ഇന്നത്തെ ഇന്നലെ ഗോൾഡ് വില വീണ്ടും മുകളിലോട്ട് വന്ന് നാനൂറ്റൊന്ന് വരെ ടച്ച് ചെയ്ത് വീണ്ടും ഫോർ ഹൺഡ്രഡ് ആയി മൂവായിരത്തി നാനൂറ്റി നാനൂറ് ക്രോസ് ചെയ്ത് മുകളിലെത്തി. വീണ്ടും ഒരു റിട്രേസ്മെൻ്റ് എടുത്ത് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് നിൽക്കുകയാണ്. വീണ്ടും അത് ഇറങ്ങിയിട്ടുണ്ട്, എൺപത്തഞ്ച് വരെ ഇറക്കി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ബുള്ളിഷ് ട്രെൻഡ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് റിട്രേസ്മെൻ്റ് എടുത്ത് ഇറങ്ങാൻ സാധ്യത. അപ്പം മിക്സഡ് ട്രെൻഡ് എന്ന് പറയാൻ ടെക്നിക്കൽ അനാലിസിസും ആർ എസ് ഐ ഒക്കെ കാണിക്കുന്നു. അതിൻ്റെ ടെക്നിക്കൽ അനാലിസിസ് ഞാൻ പിന്നീട് പറയാം. ഈ ഡോളറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റിൽ ചെറിയ മാറ്റം കാണുന്നുണ്ട്. സീറോ വൺ ഇൻട്രസ്റ്റ് റേറ്റ് ലാഭത്തിൽ നയൻറ്റി എയ്റ്റ് പോയിൻറ്റ് വണ്ണിലാണ് നിൽക്കുന്നത്. ഇന്നത്തെ ഡോളറുമായി ബന്ധപ്പെട്ട് ഡാറ്റ ഒന്നും തന്നെ ഇല്ല, ന്യൂസുകളൊന്നും തന്നെ ഇല്ല. മറ്റുള്ള ന്യൂസുകൾ നോക്കാം. അതായത് റഷ്യയായിട്ട് ബന്ധപ്പെട്ട് ചില ന്യൂസുകൾ, താരിഫുമായി ബന്ധപ്പെട്ട് ട്രംപിൻ്റെ ന്യൂസുകൾ, അതൊക്കെ ഒന്ന് നോക്കി വരാം. ഇന്നിപ്പം അതിൻ്റെ ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ഏപ്രിലാണ് ഏറ്റവും കൂടുതൽ മൂവായിരത്തി അഞ്ഞൂറ് ടച്ച് ചെയ്ത് ഗോൾഡ്. അത് കഴിഞ്ഞ് അവിടെ നാനൂറ് പിന്നെ മുന്നൂറിലൊക്കെ ട്രേഡിങ് നടത്തുമായിരുന്നു. അത് ലാസ്റ്റ് വന്നിട്ട് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വരെ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ട്വൻറ്റി ഇ എം എ പ്രകാരം നമ്മൾ മൂവായിരത്തി മുന്നൂറ്റമ്പത് മൂവായിരത്തി മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിൽ പിന്നെ ട്രേഡിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ റേഞ്ചിൽ നമുക്ക് ട്രേഡിങ് ചെയ്യാം, നമുക്കും ട്രേഡിങ് ചെയ്യാം. അതുപോലെ തന്നെ fourteen days R S I നോക്കുകയാണെങ്കിൽ ഒരു ഫോർട്ടി സിക്സ്റ്റി പോയിൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. അപ്പം മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിലാണ് കുറച്ച് ദിവസമായിട്ട് ഗോൾഡ് പിന്നെ ട്രേഡിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കും ആ റേഞ്ചിൽ നിന്ന് സപ്പോർട്ടും റെസിസ്റ്റൻസും നോക്കി നമുക്ക് ട്രേഡിങ് ചെയ്യാൻ പറ്റും. ഞാനും ആ സപ്പോർട്ട് സപ്പോർട്ടും റെസിസ്റ്റൻസും പറഞ്ഞുതരാം. ഇതിൽ അതുപോലെ ഇറങ്ങി ഗോൾഡ് ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ രണ്ടാഴ്ച മുന്നേ ഒക്കെ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മൂവായിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ, പിന്നെ മെയ്യിലൊക്കെ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് വരെയൊക്കെ പോയിരുന്നു. അപ്പോൾ ഇപ്പം ഗോൾഡിൻ്റെ സ്ട്രാറ്റജി ഇതനുസരിച്ച് മൂവായിരത്തി നാനൂറ് ലെവലിൽ വരെ പോകാനും അവിടുന്ന് മൂവായിരത്തി മുന്നൂറ്റമ്പത് റേഞ്ചിൽ ട്രേഡ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് കാണിക്കുന്നത്.
ഇപ്പം അതുപോലെ പല ന്യൂസുകളും എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ റഷ്യയുമായി ബന്ധപ്പെട്ട ന്യൂസുകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഇന്ത്യ ഇന്ത്യയും അതുപോലെ തന്നെ ബ്രിക്സ് മറ്റു രാജ്യ രാജ്യങ്ങളുമായിട്ടുള്ള ട്രംപിൻ്റെ താരിഫ് പ്രശ്നം ഇന്ത്യക്ക് അമ്പത് ശതമാനം വരെ കൂട്ടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് അമ്പത് ശതമാനം ആക്കിയിരിക്കുകയാണ്. അപ്പം അതൊക്കെ നമ്മുടെ ഫോറക്സ് ട്രേഡിങ്ങിനെ ബാധിക്കും. പിന്നെ അതുപോലെ നമ്മുടെ ഈ അതുപോലെ ഉക്രൈൻ്റെ റഷ്യയുടെ സമാധാന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറച്ചൊന്ന് ഇതായിട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ന്യൂസുകൾ നോക്കി ചെയ്യുക. പിന്നെ എനിക്ക് പറയാനുള്ളത് മറ്റേ ഇത് നമുക്ക് നോക്കാം, ഏതാ റെസിസ്റ്റൻസും സപ്പോർട്ടും നോക്കാം. ഇന്നത്തെ ഗോൾഡിൻ്റെ ഇമ്മീഡിയറ്റ് ലെവൽസ് നോക്കാം. സ്കാൽപ്പേഴ്സിനുള്ള മൂവായിരത്തി നാനൂറ്റൊന്ന്, മൂവായിരത്തി നാനൂറ്റി ഏഴ്, മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ടാണ്. പിന്നെ സപ്പോർട്ട് മൂവായിരത്തി മുന്നൂറ്റി എൺപത്താറ്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്, മൂവായിരത്തി മുന്നൂറ്റി എഴുപത്താറ്. എൺപത്താറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുപത്, എഴുപത്താറ് ഇതാണ്. പിന്നെ ഇന്നത്തെ ഡേ ട്രേഡ് റീസണിലെ സപ്പോർട്ടും റെസിസ്റ്റൻസ് നോക്കാം. ഈ നാനൂറ്റി പന്ത്രണ്ട് നേരത്തെ പറഞ്ഞ മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാനൂറ്റി മൂവായിരത്തി നാനൂറ്റി പതിനാറ്, പിന്നെ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വരെയൊക്കെ പോകുന്നതാണ് പ്രവചനം. ഇതാണ് ഇ എം ഐയും മറ്റു ആർ എസ് ഐ ഒക്കെ കാണിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും പ്രതീക്ഷിക്കേണ്ടത് മൂവായിരത്തി നാനൂറ്റി എട്ട് അല്ലെങ്കിൽ ഏഴ് എട്ട് ക്രോസ് ചെയ്താൽ മാത്രമേ മൂവായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പ്രതീക്ഷിക്കേണ്ടുള്ളൂ. കാരണം അവിടുന്ന് വീണ്ടും ഒരു റിട്രേസ്മെൻറ്റ് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം നാനൂറിന് മേലെ എപ്പോഴും പിന്നെ ഗോൾഡ് വളരെ ചെറിയ സമയം മാത്രമേ ഗോൾഡ് നാനൂറിൻ്റെ മേലെ റെസ്റ്റ് ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞ് മുന്നൂറിലാണ്. ഈ ഒരു റേഞ്ച് കഴിയുമ്പോൾ അത് നാനൂറിലേക്ക് വീണ്ടും റെസ്റ്റ് ചെയ്യുന്നൊരു സമയം വരും. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് ആയിട്ടില്ല. ഇപ്പം മുന്നൂറ് നാനൂറ് ആ റേഞ്ചിൽ കുറച്ച്, അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് നാനൂറ് ആ റേഞ്ചിൽ പിന്നെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ അപ്പം അതിൻ്റെ സപ്പോർട്ട് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്താറ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തിനാല് നൂറ്റി നാൽപ്പത്തെട്ട് വരെ ഇറങ്ങാൻ സാധ്യത കാണുന്നുണ്ട്. അപ്പം നമുക്ക് ട്രേഡ് ചെയ്യുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തെട്ട് ആ റേഞ്ചാണ്. എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ നാനൂറ്റമ്പത്, അതായത് സോറി മുന്നൂറ്റമ്പത്, മൂവായിരത്തി മുന്നൂറ്റമ്പത് ഇറങ്ങി കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ മൂവായിരത്തി മുന്നൂറ്റമ്പത് മേലെ പോയി കഴിഞ്ഞാൽ നാനൂറ് അല്ലെങ്കിൽ നാനൂറ്റി പന്ത്രണ്ട് ആ റേഞ്ച് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. ഈ ഒരു അവസരത്തിൽ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. ഇത്രയും പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇക്വിറ്റിയും അതനുസരിച്ച് അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എത്ര ലോട്ടാണോ എടുക്കുന്നത് അത് അത് നോക്കിയിട്ട് അതിൻ്റെ അത് അത്രയും ഡോളർ നമ്മുടെ ഇക്വിറ്റി ആയിട്ട് വേണം. അതുപോലെ തന്നെ റിസ്ക് മാനേജ്മെൻറ്റ് എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്യണം. ഈ ഗോൾഡിൻ്റെ ഇത്രയാണ് ഇന്നത്തെ പറയാനുള്ളത്. അപ്പം ഓക്കെ, സേഫായിട്ട് ട്രേഡ് ചെയ്യുക. Okay, thank you, thank you very much.